എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരെങ്ങനെ ആവരുത് എന്നുള്ള ക്യാരക്ടറാണ് ഞാൻ ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആൾക്കാർ കുറച്ച് ദേഷ്യപ്പെടാൻ ചാൻസ് ഉള്ള കൂടെ ഒരു ക്യാരക്ടറാണ്. ഇവിടെ ആക്ച്വലി അത് കാണും ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമമാണ്, എന്റെ ഈശ്വര, ഇങ്ങനെയാണോ ഞാൻ ചെയ്തത്? ബട്ട് ബേസിക്കലി ഞാൻ അങ്ങനെയല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ എന്റെ മക്കളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടും സ്നേഹമായിട്ടും ആ, ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് ക്യാരക്ടർ വരുമ്പം അതിനോട് നീതി പുലർത്താൻ എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കി നിങ്ങൾ മൂവി കണ്ടിട്ട് ആ, ഞങ്ങളെ അറിയിക്കൂ. ഇനി I am very happy എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിനും എന്നെ ഈ മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ, ഒരു മൂവിയുടെ ആക്ച്വലി ഒരു മെയിൻ പാർട്ടാണ്, because കുഞ്ഞാണ് അതിന്റെ അകത്തെ മെയിൻ ക്യാരക്ടർ. അപ്പോൾ അവന്റെ ആ ക്യാരക്ടർ അങ്ങനെ ആവാൻ ഒരു കാരണം ഞാനാണ്. സോ I think അതൊരു നല്ല കാര്യമാണ്. അപ്പം very happy and thank you so much.
ഒരുപാട്.